സുഹൃത്തുക്കളെ, Kadhamaala ചാനലിലെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ കഥ അതിഥി. അപ്പോൾ അതിഥി എന്ന കഥയിലേക്ക് കടക്കാം. ഡെസേർട്ട് കൗണ്ടറിൽ തിരക്കായിരുന്നു. എല്ലാം സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റ് ക്ഷണിതാക്കളും. ഉന്തും തള്ളും കണ്ടാൽ ഇവർ ഐസ്ക്രീമും പുഡിങ്ങും കാരറ്റ് ഹൽവയും ഒന്നും കണ്ടിട്ടേയില്ല എന്ന് തോന്നും. ഞാൻ അങ്ങോട്ട് നടന്നു. ആതിഥേയൻ്റെ കണ്ണ് എല്ലായിടത്തും എത്തണമല്ലോ. കേറ്ററിംഗ് കമ്പനിയുടെ മേൽനോട്ടക്കാരൻ വെള്ള ഷർട്ടും ടൈയും ഒക്കെയായി വിയർത്തൊലിച്ച് അങ്ങിങ്ങോടി നടക്കുന്നുണ്ട്. എന്നിട്ടും ഡെസേർട്ട് കൗണ്ടറിൽ തിരക്ക് ഏറി വരുന്നേയുള്ളൂ. പെട്ടെന്ന് ഡെസേർട്ട് കൗണ്ടറിൽ വലിയ ബഹളം. ഞാൻ തിരിഞ്ഞു നോക്കി. ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ നീലവേഷവും തൊപ്പിയും കൂട്ടത്തിൽ കാണാം. അയാൾ ഒരാളെ കോളറിൽ പിടിച്ചു വലിച്ച് ആൾത്തിരക്കിൽ നിന്ന് കൊണ്ടുപോകുന്നു. അതിഥികളിൽ ചിലർ നിർനിമേഷരായി കയ്യിൽ പ്ലേറ്റുമായി നോക്കി നിൽക്കുന്നു. ഞാൻ അങ്ങോട്ട് നടന്നു. സെക്യൂരിറ്റിക്കാരൻ അയാളെ പിടിച്ചു വലിച്ച് ഹാളിന് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ പിന്നാലെ ചെന്നു. സാറേ, ഇയാളുടെ സ്ഥിരം ഏർപ്പാടാ. ഇതിനു മുമ്പ് ഞാൻ ഇയാളെ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. ആത്മാർത്ഥത കാണിക്കാൻ ഒരവസരം കിട്ടിയത് സെക്യൂരിറ്റിക്കാരൻ വിട്ടില്ല. സാരമില്ലെന്നെ വിട്ടേക്ക്, ഞാൻ വിളിച്ചു പറഞ്ഞു. സെക്യൂരിറ്റിക്കാരൻ മനസ്സില്ലാ മനസ്സോടെ പിടിവിട്ടു. രസിക്കാത്ത മട്ടിൽ നടന്നുപോയി. ആ മനുഷ്യൻ ഷർട്ട് നേരെയാക്കി ഒരു നിമിഷം താഴെ നോക്കി നിന്നു. ഒരാഴ്ചത്തെ ക്ഷൗരം ബാക്കിയുണ്ട്. കാലിൽ വള്ളിച്ചെരുപ്പ്, ചെക്ക് ഷർട്ടും ഒറ്റമുണ്ടും വേഷം. ഏതാണ്ട് എൻ്റെ പ്രായം. അയാൾ മുഖം പാതി ഉയർത്തി എന്നെ നോക്കി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. പിന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അയാൾ. ഞാൻ ധൃതിയിൽ പിന്നാലെ ചെന്നു. ഒന്ന് നിന്നേ, ഭക്ഷണം കഴിച്ചോ? ഉറക്കെ വിളിച്ചു ചോദിച്ചു. അയാൾ മുഖം തിരിച്ച് നിർവികാരനായി തലകുലുക്കി. പിന്നെ ധൃതിയിൽ പുറത്തോട്ടിറങ്ങി. നടന്നകലുന്ന അയാളെ നോക്കി ഞാൻ ഒരു നിമിഷം നിന്നു. പിന്നെ ഹാളിലേക്ക് തിരിച്ചു നടന്നു. എന്ത് ചെയ്യാൻ? പഴയ സതീർത്ഥ്യനോട് ഇപ്പോൾ സൗഹൃദം പുതുക്കാൻ പുറപ്പെട്ടാൽ എന്തായിരിക്കും പ്രതികരണം? ഇതാണ് കഥ കൂട്ടുകാരെ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവേത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.